3 വർഷത്തിനിടെ 4 കിരീടങ്ങൾ. തുടർച്ചയായ രണ്ടാം കോപ്പ അമേരിക്ക കിരീടം അർജന്റീനയിൽ കൊണ്ടുപോകുമ്പോൾ എല്ലാം നേടിക്കഴിഞ്ഞവരുടെ കാൽപന്ത് സംഘമായി ലാ ആൽബി സെലസ്റ്റുകൾ മാറുകയാണ്.
2021 കോപ്പ അമേരിക്ക ടൂർണമെന്റ് ഫൈനൽ ബ്രസീലിനെ തോൽപ്പിച്ച് മെസ്സിയും സംഘവും കിരീടം സ്വന്തമാക്കുമ്പോൾ ഒരു കിരീടത്തിനായി 28 വർഷത്തെ കാത്തിരിപ്പാണ് അന്ന് അവസാനിച്ചത്. രാജ്യത്തിനു വേണ്ടി ഒന്നും നേടാത്ത നായകനെന്ന ആക്ഷേപത്തിന് കഴിഞ്ഞ 3 വർഷത്തിനിടെ ലോക കിരീടത്തിനൊപ്പം ഇരട്ട കോപ്പയടക്കം 4 കിരീടങ്ങൾ അർജന്റീനയിലെത്തിച്ചാണ് സാക്ഷാൽ ലിയോണൽ മെസ്സി മറുപടി നൽകിയത്. കോപ്പ അമേരിക്കയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കിരീടം നേടുന്ന ടീമായി അർജന്റീന മാറിക്കഴിഞ്ഞു. 15 കിരീടങ്ങളുമായി അർജന്റീനയ്ക്കൊപ്പമുണ്ടായിരുന്ന യുറുഗ്വേ കിരീട നേട്ടത്തിൽ രണ്ടാമതായി. പാട്ടും നൃത്തവുമായി മെസ്സിപ്പടയ്ക്കൊപ്പം അർജന്റീനയിലും വിജയാഘോഷമാണ്. ശൈത്യകാലത്ത് കൊടും തണുപ്പിനെ വകവയ്ക്കാതെ പതിനായിരങ്ങളാണ് അർജന്റീനിയൻ പതാകയേന്തി തെരുവിലിറങ്ങിയത്. ഇനി ആരാധകർ കാത്തിരിക്കുന്നത് സ്പെയിനും അർജന്റീനയും നേർക്കുനേർ വരുന്ന ഫൈനലിസമയ്ക്കായി. മെസ്സിയും യുവതാരം ലാമിൻ യമാലും മുഖാമുഖം വരുന്ന ദിവസത്തിനായി കാത്തിരിക്കുകയാണ് ഫുട്ബോൾ ലോകം. Sports desk, news Malayalam.